ഇടത് വലത് മുന്നണികൾ ഭാരതാംബയെ അവഹേളിക്കുന്നത് സംഘടിത ഇസ്ലാമിക വോട്ട് ലക്ഷ്യമിട്ടെന്ന് Prajna Pravah ദേശീയ സംയോജകൻ J Nandakumar. ഭരണഘടനയെ തൊടാൻ പോലും യോഗ്യതയില്ലാത്ത DYFIക്കാരാണ് ഭരണഘടനയുമായി പ്രതിഷേധിച്ചതെന്നും J Nandakumar പരിഹസിച്ചു.
മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശം, പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഈ വിഷയത്തെ അനാവശ്യമായിട്ട് ഈ വിഷയത്തെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശത്തിൽ ഒന്നാമത്തത് ഈ സംഘടിത ഇസ്ലാമിക വോട്ട് തട്ടുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രീണനം മാത്രമാണ്, അതിനു വേണ്ടിയിട്ടുള്ള പ്രീണനം മാത്രമാണ് ഇത്. രണ്ടു കൂട്ടരും അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർഭാഗ്യകരമായൊരു അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും വലിയ ഭീകരവാദിക്ക് വേണ്ടി വരെ നമ്മളെല്ലാവരും കണ്ടതാണ് രംഗത്ത് ഈ രണ്ടു കൂട്ടരും, ഭരണവും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് വരിക. ഭാരതമാതാവിനെ അവഹേളിക്കാൻ വേണ്ടി രണ്ടു കൂട്ടരും ഒരുമിച്ച് മുന്നോട്ട് വരിക. ഇത് ഒരുതരം ബാമിയാൻ ബുദ്ധപ്രതിമകൾ തകർത്ത ഈ മൂർത്തിഭഞ്ചകരായിട്ടുള്ള ഇസ്ലാമിക ഭീകരവാദികളുടെ നയത്തെയും ആശയത്തെയും പിന്തുടരുന്ന ഒരു നടപടിയാണ്. അത് ഒരു രാഷ്ട്രമെന്ന നിലയിൽ, ഒരു സംസ്ഥാനമെന്ന നിലയിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയും അതിന് അടിത്തറയായി ഭാരതമെന്ന വികാരം, വിഷ്ണുനാരായണ നമ്പൂതിരിപ്പാടൊക്കെ പണ്ട് പാടിയതുപോലെ ഈ ശിലാജാഡ്യം പിളർത്തെത്തേണ്ട ആ ഇന്ത്യ എന്ന വികാരം, അതിനെ തടയാനുള്ള ശ്രമമാണ് ഈ ദേശവിരുദ്ധ ആശയഗതിക്കാർ ചെയ്യുന്നത്. ദേശീയതയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും എതിരാണ്. ദേശീയ വിചാരങ്ങൾക്ക് അവരെന്നും എതിരാണ്. രാഷ്ട്രം ഒന്നാണ് എന്നുപോലും സങ്കല്പിക്കാനുള്ള വിവേകം ഇന്നോളം കിട്ടാത്ത ഒരു പാർട്ടി നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അത് മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആശയഗതിക്കാരാണ്. ഇതുകൊണ്ടെല്ലാമാണ് ഇന്നലത്തെ പ്രകടനത്തിൻ്റെ ചിത്രമൊക്കെ ഞാൻ കണ്ടു. വളരെ പരിഹാസ്യമായി തോന്നി. DYFIയുടെ പിള്ളേർ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്നു. സത്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ചരിത്രം അറിയാവുന്ന ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളെങ്കിലും നടത്തരുത് എന്ന് അവരുടെ കുട്ടികളോട് പറയണം. കാരണം DYFIക്കാർക്ക് ബോധമില്ല, ചരിത്രബോധമില്ല എന്നെല്ലാവർക്കും അറിയാം. ഭരണഘടനയെ തൊടാൻ അവകാശമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ്, പ്രത്യയശാസ്ത്രമാണ് മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം. അതാരാ പറഞ്ഞത്? സാക്ഷാൽ ഭീമറാവ് റാംജി അംബേദ്കർ ഭരണഘടന പാർലമെൻറ്റിന് മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ ഭരണഘടനയെ എതിർക്കുന്ന ആൾക്കാർ കമ്മ്യൂണിസ്റ്റ് ആശയഗതിക്കാരും സോഷ്യലിസ്റ്റ് ആശയഗതിക്കാരുമാണ്. അതിൻ്റെ കാരണവും പറയുന്നുണ്ട്. അവർ ജനാധിപത്യത്തിനെതിരാണ്, പാർലമെൻ്ററി ജനാധിപത്യത്തിനെതിരാണ്. അവർ തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടി, ഏകാധിപത്യത്തിന് വേണ്ടി, ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് പ്രോലിറ്റേറിയറ്റിന് വേണ്ടി വാദിക്കുന്നവരായതുകൊണ്ട് പാർലമെൻ്ററി ഡെമോക്രസിയെ അംഗീകരിക്കാൻ കഴിയില്ല. ഭരണഘടന നിലകൊള്ളുന്നത് പാർലമെൻ്ററി ഡെമോക്രസി ആയത് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് ആശയഗതിക്കാർ, അത് മാർക്സിസ്റ്റുകാരാകട്ടെ സോഷ്യലിസ്റ്റുകാരാവട്ടെ, അവരിതിനെ എതിർത്തു. അവർ മാത്രമാണ് എതിർത്തിട്ടുള്ളത്. ദേശത്തെ സ്നേഹിക്കുന്ന എല്ലാവരും അതിനെ അനുകൂലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. Bharat Mata എന്ന സങ്കല്പം അത് ഭാരതത്തെ ഒരുമിപ്പിച്ച സങ്കല്പമാണ്. ആ ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ്, Bharat Mata കീ ജയ് ഉയർ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഭാരതം സ്വാതന്ത്ര്യം നേടിയത്. ആ ആശയം എല്ലാ കാലത്തും നിലനിൽക്കേണ്ടത് ഭാരതത്തിൻ്റെ ഉയർച്ചയ്ക്ക്, മുന്നോട്ടുള്ള പോക്കിന് അനിവാര്യമാണ്.